ഞങ്ങൾ അവസാനവട്ട കണക്കുകളും പരിശോധിച്ചു. ഇത്തവണ എൻ ഡി എ palakkad വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
എല്ലാ കണക്കുകളും ഇത്തവണ എൻ ഡി എക്ക് അനുകൂലമാണ്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
നല്ല ഭൂരിപക്ഷത്തിൽ, മികച്ച ഭൂരിപക്ഷത്തിൽ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ കൃഷ്ണകുമാർ കേരള നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വളരെ യുദ്ധം ഈ യുദ്ധം അമര അണ്ടങ്കിരട്ട് വക.
അവസാനം ക്യാപ്റ്റൻ കളത്തി വാള് വെക്കൂ.
rahul mamkootathil പതിനേഴായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് palakkad നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചു.
അദ്ദേഹം നേരിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചോ പ്രവർത്തിക്കുകയെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു തോൽക്കാൻ പോയാണെന്ന്. കാരണം ഇന്നേ വരെ ഒരു ഇലക്ഷൻ ജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനില്ല. സുരേന്ദ്രനും സംഘവും രാജിവെച്ചു പുറത്തു പോവുകയാണ് വേണ്ടത്. ഒരല്പം നാണമുണ്ടെങ്കിൽ, ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ.
ഓരോ നടരാജ വിഗ്രഹങ്ങൾ
എല്ലാത്തിനാണോ എന്നെ വിളിച്ചു വരുത്തിയ?
സിറ്റിംഗ് സീറ്റിൽ തോറ്റതൊന്നുമല്ലല്ലോ. സംഘടനാ രംഗത്തോ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തോ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ എപ്പോഴും പരിശോധിക്കാറുണ്ട്.
എടോ കള്ള പഠിക്കരുത്, പ്രതിവിധി ഞങ്ങൾ ചെയ്തുതരണോ?
എനിക്ക് പ്രതിവിധി വേണ്ടേ?